മാറ്റം അത് അനിവാര്യമായ ഒന്നാണ്. കാലത്തിനനുസരിച്ച് മാറ്റങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അത്തരം മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരണസമിതി പ്രവർത്തിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ അതിവേഗം വളരുന്ന നഗരങ്ങളിലൊന്നാണ് കോഴിക്കോട്. രാജ്യത്തെ വികസിത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട കോഴിക്കോടിനെ തേടി സംരംഭകരും ഏറെയെത്തുന്നു. അതുകൊണ്ടുതന്നെ നമ്മുടെ നഗരത്തിലെ സമസ്ത മേഖലകളിലും കാലത്തിനനുസരിച്ച് മാറ്റങ്ങളും വരേണ്ടത് അനിവാര്യമാണ്. നഗരം കൂടുതൽ വൃത്തിയുള്ളതും ഓജസ്സുറ്റതുമാകണം. അറുപത്തിനാല് വർഷം മുമ്പ് പണികഴിപ്പിച്ചതാണ് പാളയം പച്ചക്കറി മാർക്കറ്റും അനുബന്ധ കെട്ടിടങ്ങളും. പിന്നിട്ട അറുപത്തിനാല് വർഷത്തിനിടയിൽ ജനസംഖ്യയും വാഹനങ്ങളുമൊക്കെ പതിന്മടങ്ങ് വർദ്ധിച്ചു. ഒപ്പം മാർക്കറ്റിലെ തിരക്കും. നൂറ്റിയറുപത് സെന്റ് സ്ഥലത്താണ് പാളയം പച്ചക്കറി മാർക്കറ്റും നൂറ്റി അൻപത്തിമൂന്ന് കടകളടങ്ങുന്ന കോർപ്പറേഷന്റെ കെട്ടിട സമുച്ചയങ്ങളുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. മതിയായ ഡ്രെയിനേജ് സംവിധാനങ്ങളൊന്നുമില്ലാതെ തീർത്തും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഇടുങ്ങിയ കടമുറികളിലാണ് പച്ചക്കറി കച്ചവടം നടക്കുന്നത്. യഥാസമയം മാലിന്യങ്ങൾ മാറ്റാൻ വാഹനങ്ങൾക്ക് കടന്നുചെല്ലാൻ പറ്റാത്ത തിരക്ക്. അതിനാൽ ചീഞ്ഞളിഞ്ഞ മാലിന്യങ്ങളുയർത്തുന്ന ദുർഗന്ധം വേറെയും. അഴക് പദ്ധതി പ്രഖ്യാപിച്ച് കോഴിക്കോട് നഗരം ശുചിത്വസമ്പൂർണമാക്കാനുള്ള ശ്രമം ഒരു വശത്ത് പുരോഗമിക്കുകയാണ്. മാലിന്യമുക്ത നഗരമായി കോഴിക്കോട് പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോഴും അതിനെല്ലാം അപവാദമായി പാളയം പച്ചക്കറി മാർക്കറ്റ് നഗരമധ്യത്തിൽ നിലകൊള്ളുകയാണ്. നഗരഹൃദയത്തിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറി മാർക്കറ്റ് വിശാലമായ സൗകര്യങ്ങളോടെ പുതിയ സ്ഥലത്തേക്ക് മാറ്റണമെന്ന് ഒന്നര പതിറ്റാണ്ട് മുമ്പുതന്നെ കോഴിക്കോട് കോർപ്പറേഷൻ തീരുമാനിച്ചതാണ്. നഗരഹൃദയത്തിൽ തന്നെ മലീമസമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ചേരിയായ കല്ലുത്താൻകടവ് കോളനി. കോളനി നിവാസികളെ പുനരധിവസിപ്പിച്ച് അവിടെ മാർക്കറ്റ് വിഭാവനം ചെയ്തു. ഒരേസമയം നഗരഹൃദയത്തിലെ വൃത്തിഹീനമായി കിടന്ന രണ്ട് സ്ഥലങ്ങൾ സൗന്ദര്യവൽക്കരിക്കുകയായിരുന്നു ലക്ഷ്യം. ചേരി നിവാസികൾക്ക് സ്വന്തമായി ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകി അവരെ അവിടേക്ക് പുനരധിവസിപ്പിച്ചിട്ട് പത്തു വർഷമായി. വൈകിയാണെങ്കിലും കോളനി നിന്ന സ്ഥലത്ത് പച്ചക്കറി മാർക്കറ്റിനായുള്ള കെട്ടിടനിർമ്മാണം പൂർത്തിയായി പ്രവർത്തനത്തിനായി ഒരുങ്ങുകയാണ്. ഈ ഘട്ടത്തിലാണ് എതിർപ്പിന്റെ സ്വരവുമായി പാളയത്തെ പച്ചക്കറി വ്യാപാരികളിൽ ഒരു വിഭാഗം രംഗത്തെത്തുന്നത്. പാളയം പൈതൃക തെരുവാണെന്നും അവിടെ നിന്ന് പച്ചക്കറി മാർക്കറ്റ് മാറ്റാൻ അനുവദിക്കില്ലെന്നുമാണ് സമരക്കാരുടെ പക്ഷം. ഇപ്പോൾ പാളയത്ത് പച്ചക്കറി മാർക്കറ്റ് പ്രവർത്തിക്കുന്നതിനേക്കാൾ നാലിരട്ടി സ്ഥലസൗകര്യമുണ്ട് കല്ലുത്താൻകടവിൽ നിർമ്മിച്ച നിർദ്ദിഷ്ട പച്ചക്കറി മാർക്കറ്റ് സമുച്ചയത്തിന്. അഞ്ചര ഏക്കർ സ്ഥലത്ത് പണിത കെട്ടിടത്തിൽ മുന്നൂറിലേറെ കടമുറികളുണ്ട്. നേരത്തെ കോഴിക്കോട് നഗരത്തിൽ പാളയത്തെ ബസ് സ്റ്റാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കാലം മാറി നഗരം വികസിച്ചപ്പോൾ മാവൂർ റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കേണ്ടി വന്നു. ഇന്ന് അതും പോരെന്ന അവസ്ഥയിലേക്ക് നഗരം വളരുകയാണ്. ചെളി ചവിട്ടാതെ, അറപ്പില്ലാതെ, വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ വന്ന് വൃത്തിയുള്ള പച്ചക്കറികൾ കോഴിക്കോട്ടുകാർക്ക് വാങ്ങാനാവണം. സ്വന്തം വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യണം. വിശാലമായ ശീതീകരിച്ച മാളുകളും അവിടെ വൃത്തിയോടെ അടുക്കിവെച്ച പച്ചക്കറികളും. അവയെല്ലാം ഇന്ന് നഗരത്തിൽ സുലഭമാണ്. അവരോട് മത്സരിക്കേണ്ട ഈ കാലത്ത് പാളയത്തെ പച്ചക്കറി കച്ചവടക്കാർക്ക് തിരിച്ചറിവുണ്ടാവണം. വൃത്തിയുള്ള കല്ലുത്താൻകടവ് മാർക്കറ്റിലേക്ക് മാറാൻ അവർ തയ്യാറാവണം. അത് നന്മയ്ക്കായിരുന്നുവെന്ന് കാലം തെളിയിക്കും.